വടക്കൻ നാട്ടിലേക്ക് ചുവടുറപ്പിച്ചതിന് ശേഷം ഒളരിക്കര കാളിദാസൻ പോലൊരു ആനയ്ക്ക് കൂട്ടത്തിൽ നിൽക്കാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. പുലരി ആന എന്നൊക്കെ പറയുമ്പോൾ അതൊരു എന്താ പറയുക, അങ്ങനെയാണ്. ആനയ്ക്കൊരു വേറെ ലിസ്റ്റായിരുന്നു അത്.
ഉം.
അതൊരു പൂരപ്പറമ്പിൽ വരികയാണെന്നുണ്ടെങ്കിലും എന്തിനാണെന്നുണ്ടെങ്കിലും ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലും അത് ഒരുപാട് പേര് അതിൻ്റെ അടുത്ത് മാത്രം വന്നിട്ട് ഫാൻസ് ആൾക്കാർ ഫോട്ടോ എടുക്കാൻ വരികയില്ല.
ഉം. വരികയില്ല.
കാരണം ഒളരിക്കര അമ്മയുടെ മാനസപുത്രനാണ്, പേരിൽ തന്നെ ഉണ്ട് കാളിദാസൻ, മിടുക്കന യോഗ്യൻ, ഏതാ രോമാഞ്ചം തന്നെയാണ്.
കാളിദാസൻ. ഉം. പക്ഷേ വിധി.
വിധി അവനെ ചെറുപ്രായത്തിൽ കൊണ്ടുപോയി.
ഉം. എങ്ങനെയുണ്ട് ആ ഒരു സമയത്ത്?
അതാവാം.
ആരുടെ കൂട്ടത്തിലായിരുന്നു ഒളരിക്കര കാളിദാസന് ആ ഒരു സമയത്തെ?
കോടാലി ഗോപി എന്ന് പറയുന്ന പുള്ളിയുടെ കൂട്ടത്തിലായിരുന്നു ഞാൻ.
ഉം.
എൻ്റെ നമ്പർ ആരോ മുഖേന അമങ്ങാട് സുര എന്ന് പറയുന്ന ആനക്കാരൻ, ഞാൻ പാറമേക്കാവിൽ പുള്ളി കാശിയാനക്കുട്ടിക്ക് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ പുള്ളി ആന ചെയ്തപ്പോൾ പുള്ളിയാണ് എൻ്റെ പേര് അവിടെ പറഞ്ഞത്. നിനക്ക് പൊക്കാന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്, അവനെ വിളിച്ച് ഗോപിച്ചേട്ടൻ്റെ കൂടുതൽ മണ്ടയിലോട്ട് ഇരുത്തി കൊടുത്ത ഓക്കെയാണ്.
ഉം.
സീല് തന്നു.
ഉം.
അങ്ങനെ എന്നെ വിളിച്ചു. ഞാൻ വീട്ടിലാണ്, ഞാൻ ഇപ്പോൾ എൻ്റെ ശമ്പളവും കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഉം.
ഒന്നാമന് ശമ്പളമുണ്ട്, അപ്പോൾ അതൊക്കെ തന്നെ നമുക്കും കിട്ടണം, പണിയെടുക്കുന്നതാണ്.
ഉം.
നേരെ ഞാൻ വന്നു. ആന അന്ന് അമ്പലത്തിൽ തൊഴി, ഞാൻ വരുന്നതിന് അമ്പലത്തിൽ തൊഴിക്കാൻ പോകാന്ന് പറഞ്ഞു.
ഉം.
ഞാൻ മേലെ കയറി തോട്ടിയും പടി എൻ്റെ കയ്യിൽ തന്നിട്ട് മേലെ കയറിയിരുന്നു. ആന പോയപ്പോൾ എൻ്റെ അടുത്ത് ഗോപിച്ചേട്ടൻ എന്നോട് പറഞ്ഞു, പൊക്ക മേലെ ഇരുന്ന് ഒന്നും കാണിക്കാൻ നിൽക്കണ്ട, എന്തേലും കാണിക്കുകയാണെങ്കിൽ തോട്ടിയും പടിയും ഫ്രണ്ടിലായിട്ട് ഇട്ടണം, അത് മിണ്ടാതിരുന്നോളാൻ പറഞ്ഞു, കൂട്ടിയാ കൂടത്തില്ലെന്ന്.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് പുള്ളി പറഞ്ഞത്.
നമുക്കാ പണി വശമില്ല.
ഞാൻ ഒന്നും മിണ്ടിയില്ല, ഞാൻ വെറുതെ ഇരുന്നു, ആനയെ തൊഴിച്ചു ഇറങ്ങി നിന്നു. പിന്നെ രണ്ടു മൂന്ന് ദിവസം റൊട്ടേറ്റ് ചെയ്ത് കണക്ക് രാവിലെ കഴുകുന്നു.
ഉം.
ഇതില്ല കീ കൊടുത്ത പാവയുടെ കളി കണക്കാ.
ഉം.
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടേയിരുന്നു. അങ്ങനെ ആ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം തിരുവമ്പാടി ശിവേലി എടുക്കണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ രാവിലെ എടുക്കാം, ശിവേലി എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കന്ന് രാവിലെ വയ്യാതായി.
ഉം.
അത് കഴിഞ്ഞ് ഞങ്ങൾ ശിവേലിക്ക് അഴിച്ചുകൊണ്ട് പോയി. അഴിച്ചുകൊണ്ട് പോയിട്ട് ആന ഇരുത്തി ഞങ്ങളങ്ങോട്ട് പോകുന്ന വഴിക്ക്, തിരുവമ്പാടിക്ക് പോകുന്ന വഴിക്ക് ശങ്കരൻകുളങ്ങര അമ്പലത്തിന് മുന്നേ ഒരു അമ്പലമുണ്ട്.
ഉം.
അവിടെ വെച്ച് ആന റിവേഴ്സ് ഇറങ്ങി പോയി പട്ടയായിട്ട് എൻ്റെ മേളിൽ വെച്ചിട്ട്.
ഉം.
പിന്നെ ആന ഫ്രണ്ടിലോട്ട് വിളിച്ചാൽ വരികയില്ല.
ഉം.
അങ്ങനെ മെല്ലെ ആന അവിടുന്ന് നേരെ റിവേഴ്സ് ഇറങ്ങി പോയി ആനെ കൂടി ഞങ്ങൾ അമ്പലത്തിൻ്റെ ബാക്കിൽ കൊണ്ട് കെട്ടി.
ഉം.
അന്ന് പിന്നെ ഒരു തീപ്പരി മുതൽ കൂടെ ഉണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ കാക്കും എന്നൊരു ഉറപ്പുള്ള ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ കൊമാക്ക അന്ന് കൂടെ ഉണ്ടായിരുന്നു.
ഉം. ആ.
അപ്പം നമുക്കറിയാം കൊമാക്ക ഞാനും ഒരു കമ്പനിയിൽ ശിവൻ കൊമാക്ക ഈ ശിവനാനെ കുട്ടിക്കും ഞാൻ
ഉം. ഒളരി ഒളരി ആ ചോപ്പീസ് കുട്ടിച്ചൻ.
നാലല്ല നമ്മൾ ചോപ്പീസ് കുട്ടിച്ച് അങ്ങനെ ആണെങ്കിൽ ഓൾറെഡി ഞാൻ മുമ്പ് എന്നാണ് കമ്പനി നിന്നിട്ടുണ്ട്.
ആ. ഉം.
അങ്ങനെ രാത്രിയായി ആന അഴിച്ചു വിട്ടു. ഒരു ആറ് മണിയായപ്പോൾ അഴിച്ചു വിട്ടു. വീണ്ടും അതേ കണക്ക് തന്നെ റിവേഴ്സ് വരിക.
റിവേഴ്സ് വരുക.
അതിൽ ഞാൻ ഒരെണ്ണം നല്ല വിസ വിസയിൽ വിട്ടു, അവനും ഒരു മിസൈൽ വിട്ടു.
ഉം.
നേരെ ഞങ്ങൾ തിരുവമ്പാടി അങ്ങോട്ട് കൊണ്ടുപോയി.
ഉം.
തിരുവമ്പാടിക്ക് പോകുന്ന വഴിക്ക് വഴിക്ക് ശങ്കരകുളങ്ങര എത്തിയപ്പോൾ അമ്പല കമ്മിറ്റിക്കാർ പറഞ്ഞു ആനയെ അവിടെ കയറ്റി കെട്ടാന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കെട്ടിയായിരുന്നു ഞാൻ എൻ്റെ കാര്യം നോക്കിയപ്പോൾ ആനയും അമ്പലം തൊഴുതിട്ട് വന്നിട്ടേ കെട്ടത്ത് വന്നു, ഇനി എന്ത് വന്നാലും അങ്ങനെയുള്ളതെന്ന് പറഞ്ഞു.
ഉം.
നേരെ കൊണ്ട് ചെന്നു തിരുവമ്പാടി ശിവയിലേക്ക് ആനയെ കൊണ്ട് പ്രദക്ഷിണം വെപ്പിച്ചു. കോലം കയറ്റിയില്ല. അവിടെ ചെന്നപ്പോഴത്തേക്ക് അത് ഇറങ്ങി അതിന് ചുറ്റും വലം വെപ്പിച്ചു.
ഉം.
സന്തോഷമായിട്ട് തിരിച്ചു വന്നു. ആ കൊല്ലം നല്ല അസാമാന്യ പരിപാടി എടുത്തു. മൂന്ന് നേര പരിപാടി.
മൂന്ന് നേരം വരും.
ഒളരിക്കര ആനയുടെ ഈ അവസാന കാലഘട്ടത്തിൽ ആ മൂന്ന് നേര പരിപാടി എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ നമ്മളെടുത്ത കണക്കൊന്നും വേറൊരു ടീം എടുത്തിട്ടില്ല.
ഉം. എടുത്തിട്ടില്ല.
ഇല്ല.
ഉം.
കാരണം പറഞ്ഞാൽ ഇപ്പോൾ സുധി ആന കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും സുധി ഞാൻ ഒരിക്കലും കുറ്റം പറയല്ല.
ഉം.
ആറാട്ടുപുഴ പരിപാടിയൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ആറാന ഏഴാനയൊക്കെ ഉള്ള സദസ്സിൽ, ചുള്ളിപ്പറമ്പാന,
ഉം.
കീഴോട്ട് വിശ്വനാനയൊക്കെ ഉള്ള സദസ്സിൽ കായംകുളം ശരത്ത് എൻ്റെ കൂടെ തോളെ കയറ്റി നിൽക്കുന്ന സമയം അവിടെ വന്നിട്ടുണ്ട് ആന എടുത്തുണ്ട്.
ഉം.
ഞങ്ങൾ പേജാൻ പരിപാടി എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതൊരു നല്ല അസാമാന്യ പരിപാടി എടുത്തിട്ടാണ് ആന കെട്ടിയത്.
ഉം.
പിന്നെ ഞാനും എൻ്റെ ആശാനും തമ്മിലുള്ള ചെറിയ ഉടക്കുകൾ കാരണം ഞാൻ ആന എടുത്തുണ്ടായിരുന്നില്ല. ആന തെറ്റുമ്പോൾ ആന ഒന്ന് ചാടി തിരിഞ്ഞ് പോയായിരുന്നു.
ഉം.
അല്ല അപ്പം തന്നെ ആനയെ പിടിച്ച് കിട്ടി. ആരും പുറംലോകം അറിഞ്ഞിട്ടില്ല ആന തെറ്റണമെന്ന്. ഞാൻ ഇപ്പോൾ പറയുമ്പോഴാണ് എല്ലാവരും ഒട്ടുമിക്ക കുറച്ച് ആനപ്പുറംകാർ മാത്രമേ കിടത്തുള്ളൂ.
ഉം.
തളിക്കുളം ബൈജു എന്ന് പറയുന്ന പുള്ളിയാണ് ആനയെ കെട്ടിയത്.
ഉം.
ആന തെറ്റി മേലിരിക്കുന്ന ആളെ തറയിട്ടു. ആന
ഉം.
കമന്നിടന്ന് നോക്കി കുത്താൻ നോക്കി ആന കിട്ടിയില്ല. അവ എഴുന്നേറ്റ് ഓടി.
ഉം.
അവിടുന്ന് ആന നേരെ അമ്പലത്തിൻ്റെ ഗേറ്റും പൊളിച്ചകത്തോട്ട് കയറുന്നിട്ട് അവർ കൊച്ചു വിളക്കുണ്ടായിരുന്നു, അത് കുത്തിമറിച്ച്.
ഉം.
അപ്പോൾ ഞാൻ കോലെടുത്തുകൊണ്ട് ആനക്കിട്ടൊരു ഇടി വെച്ച് കൊടുത്തു. ആന എൻ്റെ കൂടെ പറ്റി. ഒരാൾത്തറ ഉണ്ടായിരുന്നു, ഇത്ര പൊക്കത്തിന് തിട്ടയായിട്ട്.
ഉം.
ഞാൻ അതിൻ്റെ ചുറ്റും കിടന്ന് ഓടി ഒരു രണ്ട് റൗണ്ട്. എൻ്റെ കൂടെ ആന വീണ്ടും ഉണ്ട്. ആന മൂന്നാമത്തെ റൗണ്ട് ആ ചാടി എന്നെ മണ്ടേ കയറി. ആന എൻ്റെ കൂടെ ചാടി എന്നെ മണ്ടേ കയറി.
ഉം.
അതിൽ ബൈജോട്ടൻ ബാക്ക് വിടുന്ന ക്യാച്ച് അടിച്ച്.
ഉം.
ബൈജോട്ടാ കിട്ടിയില്ലെന്ന് വെച്ച് സ്പോട്ടിൽ ബൈജോട്ട അടിച്ച്.
ഉം.
ബൈജോട്ട അപ്പോഴത്തേക്ക് അതിന് മുന്നേ തന്നെ കയറി വന്ന അതിനകത്ത് കിട്ടിയാൽ അടിക്കാന്ന് ബൈജോട്ടനും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ചില ആശയവിനിമയം എന്ന് പറഞ്ഞാൽ കണ്ണാണ്, ചില ആംഗ്യ ഭാഷകളാണ്.
ഉം. അതെ.
ഇവിടെ ഇങ്ങനെ കാണിച്ചാൽ ഇവിടെ കിട്ടിയാൽ കിട്ടും, അടിക്കാൻ പറ്റുന്നൊരു ആ ഒരു സെറ്റപ്പില്ല.
ഉം.
ഞാനവിടെ ആനയെ വിളിച്ച് കയറിയ സ്പോട്ടിൽ അടിച്ചു.
ഉം.
അന്ന് ഇപ്പം ഈ നമ്മളെ തളിക്കുളം സ്ക്വാഡിലുള്ള ഉണ്ണികൃഷ്ണനാണ്.
ഉം.
പുള്ളിയൊക്കെ അന്ന് ഒരുപാട് കഷ്ടപ്പെട്ടതാണ്.
ഉം.
അതൊന്നും പുറംലോകം ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ പുള്ളി വൈച്ചൂട്ടനൊക്കെയാണെന്ന് ആനെ ആ സ്പോട്ടിൽ ക്യാൻസർ അടിച്ചു.
കെട്ടിയത്.
ആനപ്പോൾ അവിടെ അവിടെ നിന്ന് ആട്ടം അങ്ങോട്ട് തുടങ്ങി.
ഉം.
ആട്ടം തുടങ്ങി തലയെക്കെട്ടൊക്കെ വലിച്ചു കയറി കളഞ്ഞു. അപ്പോൾ ഈ ആടി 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 ഈ ആലിൻ്റെ തിട്ടം മൊത്തം ഇടിഞ്ഞങ്ങ് താഴോട്ട് വീണു.
ഉം.
അപ്പോൾ ഒരു ഇടുപ്പോളം പൊക്കമുള്ള തിട്ട താഴോട്ട് വീഴുമ്പോൾ അതിൻ്റെ പാറക്കല്ലെടുത്ത് എറിയായിരുന്നു പിന്നെ അതിന്.
ആ.
ആ ഞാൻ ഓടി ഞാൻ ഓടി അമ്പലത്തിനകത്ത് കയറി.
ആ.
പിന്നെ ആ കല്ലൊക്കെ കയറി കഴിഞ്ഞ ശേഷം പിന്നെ മെല്ലെ അവിടെ ഇരുത്തി ഞാൻ നേരെ വണ്ടി കൊണ്ട് കയറ്റി ഞങ്ങളവിടെ കൊണ്ട് ഇറങ്ങി.
ഉം.
കുഴപ്പമില്ല, ഒട്ടിപ്പം ആനക്കുട്ടിയാണ്. അത് കഴിഞ്ഞ് ഗോപിച്ചേട്ടനെ പിന്നെ മെല്ലെ ആന ചെയ്ത് മെല്ലെ ഗോപിച്ചേട്ടൻ ഒഴിവായി. എന്തൊക്കെയോ പ്രശ്നങ്ങൾ കൊണ്ട് ഒഴിവായി.
ഉം.
പിന്നെ ഞാൻ മാത്രമായിരുന്നു കുറച്ച് നാളുണ്ടായിരുന്നുള്ളൂ. പിന്നെ നടയ്ക്ക് എന്നെ കിട്ടാത്തൊരു കലിപ്പിൽ ഒരു ദിവസം ആനയ്ക്കൊരു പ്രത്യേക ചിട്ടവട്ടമൊക്കെ ഉണ്ട്.
ഉം.
ഏലസൊക്കെ വെട്ടിച്ചിട്ടാ പിന്നെ ആര് വെട്ടിച്ചിട്ടില്ല, ചട്ടക്കാരൻ വെട്ടിച്ചിട്ടാ കൂടേക്ക് ചെന്ന് കയറരുത്.
ഉം.
പിന്നെ ഒരു ദിവസം രാവിലെ ചട്ടക്കാരൻ വന്നിട്ട് പോകുന്നതാണ് നല്ലത്.
ഉം.
അല്ലെങ്കിൽ ഇടസട്ടക്കാരൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ ചട്ടക്കാരൻ ചെന്ന് കയറരുത്. കാരണം പണി കഴിഞ്ഞിട്ട് ചെയ്യുന്നൊരു പരിപാടിയത്.
അതെ. ഉം.
ഗോപിച്ചേട്ടൻ വീട്ടിൽ പോകാനായിട്ട് നിന്നപ്പം ഏലസൊക്കെ വെട്ടിച്ചിട്ട് പൊക്കെ അയ്യറിൻ്റെ മാറിക്കളയണമെന്ന് പറഞ്ഞു.
ഉം.
എൻ്റെ മെമ്മറി ആ സമയത്ത് എന്തുകൊണ്ട് വർക്കായില്ലെന്ന് എനിക്ക് പോലും അറിയില്ല. ഈ ഏലസ് വെട്ടിച്ചിരുന്ന ചിന്ത ഞാൻ കാണുന്നത് കാണുന്നുണ്ട് പറഞ്ഞു.
വിട്ടുപോയി.
ഞാൻ നേരെ വറവാന കൊണ്ടുവച്ച് അമരത്തിൻ്റെ സൈഡിൽ നിന്ന് എരണ്ട എടുത്തത് മാത്രമേ ഓർമ്മയുള്ളൂ. കിടന്ന് വാരി വന്ന് എൻ്റെ കാലിൽ പിടിച്ച് പൊക്കി എടുത്തു എടുത്ത് പൊക്കിയെടുത്ത് ഇട്ടിട്ട് ഒറ്റ അടിയായിരുന്നു ചാടി നകത്തി.
ആ. ആ.
അടിയിൽ കൊമ്പി തട്ടി ഞാൻ തെറിച്ച് ദൂരെ ചെന്ന് വീണു. അവിടെ കൊല്ലാൻ കിട്ടിയില്ല.
ഉം.
അന്ന് ആന അറവാന എടുത്ത് വെച്ച് കുമാരേട്ടൻ അവിടെ വിലക്കി. ആ കാര്യം കഴിഞ്ഞു. അന്ന് രാത്രി ഞാൻ പുറമൊക്കെ വയ്യാതായിട്ട് പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ച് ശ്യാമണ്ണ എന്നെ തിരിച്ചു കൊണ്ടാക്കി. ഞാൻ അകത്തോട്ട് കയറി വരുമ്പോഴത്തേക്ക് ആന ഇങ്ങനെ കിടത്തേക്കാണെങ്കിൽ കുറച്ച് ദൂരെ ഡ്രം വരുമ്പോൾ ആനെ കഴുകാനായിട്ട് വെച്ചിരുന്നു.
ഉം.
എന്നെ കണ്ടോണ്ട് ഞാൻ ചാടി കിടന്ന് ഈ ഡ്രം എടുത്ത് അങ്ങോട്ട് വെച്ചിട്ട് ചാടി ഒരു ചവിട്ടാണ് അതിനകത്ത്.
ഉം.
പക്ഷേ ആ ഡ്രം അങ്ങ് മാറിപ്പോയി. ഒരൊറ്റ വീഴ്ച ആന വന്നു.
ആ.
പിന്നെ ആനേനെ ഒരുപാട് ഒരു ഒരാഴ്ച കൂടെ എന്നെ അടുപ്പിച്ചില്ല.
ഉം.
ആന ഭയങ്കര വാശിയാണ്. തല്ലി പിടിക്കാൻ നിൽക്കുകയാണെങ്കിൽ നമ്മളും തല്ലാവിട്ട മോശമൊന്നുമല്ല.
അതെ.
ഈ ആന വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തെ തല്ല് നമ്മൾ വെച്ച് കൊടുക്കും. പക്ഷെ പിന്നെ അങ്ങനെ മെല്ലെ നിന്ന് സെറ്റായി അഴിച്ചു.
ഉം.
പിന്നെ ആന അഴിച്ചു കൈകാര്യം ചെയ്തു. പിന്നെ ഗോപിച്ചേട്ടനെ ബാക്കിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി ആന ആന എടുക്കും.
ഉം.
പുള്ളിക്കാരനൊക്കെ പുള്ളിക്കാരൻ അറിയില്ലേ, വിചാരത്തിനോട് കുറച്ച് സ്വഭാവങ്ങളുണ്ട്.
ഉം.
മൊത്തവും അറിഞ്ഞറിഞ്ഞ് കുടിക്കാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല.
ഉം.
പക്ഷേ ഉള്ള സ്വഭാവങ്ങളിൽ ഭൂരിഭാഗവും അവിടെ ഇവിടെയൊക്കെ അങ്ങ് പിടിച്ചിട്ടുണ്ട്.
ഉം.
അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോയി. പിന്നെ പറഞ്ഞില്ലേ, ബൈജുവേട്ടനായിട്ട് ഇവൻ ആനയ്ക്ക് നിന്നൊരു തർക്കത്തിൻ്റെ പുറത്ത് വെച്ച് ഞാൻ പോയതാണ്.
പോയത്. ഉം.
പിന്നെ ഇപ്പോഴും അവസാനം വരെ ഏറ്റവും കൊതിയുള്ള ആന ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കതിനെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
എനിക്ക് മുഴുവിപ്പിക്കാൻ പറ്റാത്തൊരു ആനയെന്ന് പറയും. ഞാൻ കെട്ടിട്ടാണ് മാമ്പി അടിക്കുന്നത്.
ഉം.
ആ കൊല്ലം ഞാനാ നേരെ കെട്ടി കെട്ടി കെട്ടിയത്.
കെട്ടിയത്. ഉം.
അതിൻ്റെ നല്ല ആനക്കുട്ടി ഒളരിക്കര കാളിദാസൻ.
ഉം.
അതിന് പറയാൻ മാത്രമേ പറ്റത്തുള്ളൂ. അതായത് നമ്മളിനി സിനിമാ കഥ പറയുന്ന കണക്ക് ഒരു കാലഘട്ടം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അവ ഇപ്പം നമ്മളെ കവളപ്പാറ കൊമ്പനെ പറ്റി പറയുന്നില്ലേ, ആ ഒരു കഥയൊക്കെ പറയുന്ന മോഡൽ ഇന്ന് ജി ഇപ്പം പറയാൻ പറ്റിയ ഏക കഥ ഒളരിക്കര കാളിദാസൻ്റെ കഥ മാത്രമേ ഉള്ളൂ.
കാര്യങ്ങൾ പറയാം, പറഞ്ഞു കൊടുക്കാം, ഇനി ഒരു ആന ഉണ്ടായിരുന്നു. ഉം. ഉം.
അങ്ങനെ ഒരു ആനയുണ്ടായിരുന്നു മക്കളെ, ഒരു സുന്ദരൻ,
ഉം.
ആരെയും വകവയ്ക്കാത്തവൻ, എന്തിനും പോകുന്നവൻ, ഒളരിക്കര അമ്മയുടെ മാനസപുത്രൻ.
ഉം.
അവിടുത്തെ അമ്മയാണ് കേട്ടോ അത്.
ഉം.
അതാ ഞാൻ പറഞ്ഞത്, അതിൻ്റെ അടുത്ത് എന്തെങ്കിലും ദ്രോഹം കാണിച്ചിട്ടുണ്ടെങ്കിലേ ആ തള്ള ചോദിക്കും.
ഉം.
വിശ്വാസമുള്ളവർക്കത് വിശ്വസിക്കാം, അല്ലാത്തവർ വിശ്വസിക്കണ്ട.
അത്രേ ഉള്ളൂ.
അടിപൊളിയാണ് യോഗ്യരാണ്.
ഉം.
ആ ആനയെ പറ്റി പറയുമ്പോൾ എനിക്ക് സങ്കടം വരും.
ഉം.
അവസാനമായിട്ട് എനിക്കൊന്ന് കാണാൻ പോലും പറ്റിയില്ല. കാണാൻ പറ്റാ ഒരു വണ്ടി വാഹനം ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി.
ഉം.
പിന്നെ ഈ ഈ ആനയെ കൊണ്ട് ചെന്ന് എവിടെയെങ്കിലും ആക്കിയിട്ട് കൂടെ നിന്നവനെ അമ്മയ്ക്ക് സുഖമില്ലാതെ പല്ലെടുക്കാൻ വേണ്ടി പോയി രാവിലെ പരിപാടിയും കഴിഞ്ഞിട്ട്. ഈ ആനയെ ഒറ്റയ്ക്ക് എനിക്ക് അവിടെ ആക്കിയിട്ട് പോകാൻ പറ്റും, എന്തെങ്കിലും ആയിപ്പോയാലോ?
അതെ.
മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക തന്നെ.
ഉം.
ആനയ്ക്കായിരുന്നു വീഡിയോ ഒക്കെ കണ്ടു. ഒരു കൂട്ടു ഒരു പയ്യൻ കൊണ്ടുവന്ന് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തന്നു.
ഉം.
അങ്ങനെ ആന അതോടുകൂടി ഓർമ്മ ചിത്രമായി.
ഉം.